പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 20 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു. എന്നാൽ ചിലർ, ഒരു ദൂതൻ അവനോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു, ഈ സ്വരമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. അവൻ ഇത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കാനാണ്. അപ്പോൾ ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നുവെന്നാണല്ലോ നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നുവെന്ന് നീ പറയുന്നത് എങ്ങനെ? ആരാണ് ഈ മനുഷ്യപുത്രൻ? യേശു അവരോട് പറഞ്ഞു, അല്പസമയത്തേക്ക് കൂടി പ്രകാശം നിങ്ങളുടെ ഇടയിലുണ്ട്. അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശമുള്ളിടത്ത് ഉള്ളപ്പോൾ നടന്നുകൊള്ളുവിൻ. അന്ധകാരത്തിൽ നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ. യേശുവിലെ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ആശാഴ്ചയിലെ ഈ ചൊവ്വാഴ്ച ദിവസം യേശു തമ്പുരാൻ നമ്മളോട് സംസാരിക്കുന്നു. ഈ സുവിശേഷ ഭാഗത്തിൽ നിന്ന് പ്രധാനമായി രണ്ട് ചിന്തകൾ, രണ്ട് ധ്യാനങ്ങളാണ് എനിക്ക് പങ്കുവയ്ക്കുവാനായിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. യേശുവിൻ്റെ ഈ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ അവൻ പേറുന്ന ഒരു വേദനയാണ്. ഈ വാക്കുകളിലൂടെ യേശു തമ്പുരാൻ ഇന്ന് മനുഷ്യരായി ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മളോട് പറയുന്ന കാര്യം, ദൈവഹിതമനുസരിച്ച് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും ദൈവഹിതം മാത്രം നമ്മളിലൂടെ ഈ ഭൂമിയിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മൾ ഈ ദുഃഖത്തിലൂടെ കടന്നു പോകേണ്ടി വരും. കാരണം മനുഷ്യരുടെ ഒരവസ്ഥയാണ് ഇന്ന് യേശുവിലൂടെ യേശു തമ്പുരാൻ തന്നെ നമ്മളോട് പറയുന്നത്. മനുഷ്യനായി ഈ ലോകത്തിൽ വന്ന് ജനിച്ച് മനുഷ്യനായി ഈ ലോകത്തിൽ ജീവിച്ച യേശു തമ്പുരാൻ മനുഷ്യരായ നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദനയുടെ പൊരുളെന്താണെന്ന് എന്ന് പറഞ്ഞു തരുന്നു. ദൈവഹിതമനുസരിച്ച് എല്ലാ കാര്യങ്ങളും സംഭവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാര്യം, മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും നടക്കാതെ പോകും.
ദൈവഹിതമനുസരിച്ചാണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് എല്ലാ കാര്യങ്ങളും നടന്നതെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. പക്ഷേ യേശു തമ്പുരാൻ നേരിടാൻ പോകുന്നത് പോലെ മരണത്തെയും പീഡാനുഭവത്തെയും അപമാനത്തെയും ഒക്കെ ഏൽക്കേണ്ട അവസ്ഥ വരുമ്പോൾ, അതാണ് മുന്നിലുള്ളതെന്നറിയുമ്പോൾ നമ്മൾ അസ്വസ്ഥതപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അത് വേദനയായിട്ട് മാറും. ഈ വേദനയാണ് യേശുതമ്പുരാൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്ന് യേശുതമ്പുരാൻ പകർന്നു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വേദനയെ, ഈ ദുഃഖത്തെ, ഇത് പ്രലോഭനത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ അനുഭവിക്കാൻ പോകുന്നത് അപമാനമാണ്, വേദനയാണ്, അല്ലെങ്കിൽ മരണമാണ് എന്നറിയുമ്പോൾ ഇതിൽ നിന്ന് വിട്ടുമാറാനായിട്ട് മനുഷ്യനെ പ്രചോദിപ്പിക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു പാപാവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള അതിയായ ആഗ്രഹങ്ങൾ, സമ്പത്തിനെക്കുറിച്ചുള്ള ഒത്തിരിയേറെ ശ്രദ്ധകൾ, അധികാരത്തെക്കുറിച്ചുള്ള കൂടുതൽ ആകുലതകൾ, ഇതൊക്കെ നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കും. ഈ ദുഃഖത്തിൽ തുടർന്നാൽ നമ്മൾ പിശാചിനടിമപ്പെട്ടു പോകും. അതാണ് ഇന്ന് യേശു തമ്പുരാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്ന്, ഈ ദുഃഖത്തിൽ നിന്ന് മാറി ദൈവഹിതം പോലെ നാളെ ജീവിച്ച് പീഡ സഹിക്കണമെങ്കിൽ പീഡ സഹിക്കാനും അപമാനമേൽക്കണമെങ്കിൽ അപമാനമേൽക്കാനും സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ പിറകെ തന്നെ കുരിശും ചുമന്നുകൊണ്ട് പോകണമെങ്കിൽ നമ്മളെ സഹായിക്കാൻ ഒറ്റ സ്വരത്തിനെ പറ്റത്തുള്ളൂ. അത് ദൈവത്തിൻ്റെ സ്വരത്തിനാണ്. അപ്പോൾ ഈ ദൈവസ്വരത്തെ നമ്മുടെ ഇങ്ങനത്തെ ദുഃഖാവസ്ഥയിൽ, വേദനയുടെ അവസ്ഥയിൽ, പരീക്ഷണത്തിൽ വീണു പോകുന്ന അവസ്ഥയിൽ ദൈവസ്വരത്തെ നമ്മുടെ അടുക്കലേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ അല്ലെങ്കിൽ അവസാന ഭാഗത്തിൽ യേശുതമ്പുരാൻ പറഞ്ഞു വെക്കുന്നത്. അതാണ് നമ്മുടെ രണ്ടാമത്തെ ചിന്ത. മറ്റൊന്നുമല്ല, വെളിച്ചമായ യേശു കൂടെയുള്ളപ്പോൾ വെളിച്ചത്തിൽ ജീവിക്കുക. യേശുവിനോട് എത്രമാത്രം നമ്മൾ ചേർന്ന് ജീവിക്കുന്നുവോ അത്രയ്ക്കും നമ്മൾ ദൈവസ്വരത്തോട്, ദൈവത്തിൻ്റെ സ്പർശനത്തോട് നമ്മൾ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ തളർന്നു പോകുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ യേശു കേട്ടതുപോലെ, പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്നുള്ള തമ്പുരാൻ്റെ സ്വരം മതി നമ്മളെ ഏത് വിപത്തിൽ നിന്നും, ഏത് ഇരുളടഞ്ഞ താഴ്വരയിൽ നിന്നും, മരണത്തിൻ്റെ താഴ്വരയിൽ നിന്നും നമ്മൾ ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ഈ തമ്പുരാൻ്റെ സ്വരം മതി. ആ സ്വരം നമ്മൾ കേൾക്കാൻ ഇങ്ങനത്തെ അവസ്ഥയിൽ സാധിക്കണമെങ്കിൽ യേശു പറയുന്നു, വെളിച്ചമുള്ളപ്പോൾ വെളിച്ചത്തിൽ നന്നായി നടക്കണം, കർത്താവിനോട് കൂടുതൽ ചേർന്ന് നടക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ പരീക്ഷണഘട്ടങ്ങൾ, ഈ ദൈവഹിതത്തിൽ നിന്ന് മാറാനായിട്ടുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ വീണു പോകാതിരിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പം അതുകൊണ്ട് വെളിച്ചമായ യേശുവിനെ എപ്പോഴും കൂടെ കൊണ്ട് നടന്ന് നമ്മൾ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ, അതിനനുസരിച്ച് ജീവിക്കുമ്പോൾ ഒരു പക്ഷേ ഇരുളിൻ്റെ താഴ്വരയിലൂടെ നമുക്ക് പോകേണ്ടതായിട്ട് വന്നാലും വെളിച്ചമായ യേശു നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട്, നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം നമ്മളെ താങ്ങി നിർത്താനായിട്ട് പെട്ടെന്ന് കടന്നു വരും. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ സ്വരമല്ലേ നമ്മൾ പറയുന്ന മാലാഖമാർ? ഈ ദൈവത്തിൻ്റെ സ്വരമല്ലേ ചിലപ്പോഴൊക്കെ നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്? ഞാൻ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, നിന്നെ തകർക്കാനായിട്ടൊന്നും പറ്റില്ല എന്ന് നമ്മുടെ സഹോദരങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടില്ലേ? ഇവിടെ ദൈവത്തിൻ്റെ സ്വരം നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന്, നമ്മുടെ സഹജീവികളിൽ നിന്ന് നമ്മളിലേക്ക് വരുമ്പോൾ ഈ ഹാശായുടെ ഈ വലിയ ആഴ്ചയുടെ ഈ ചൊവ്വാഴ്ച നമ്മളെ തമ്പുരാൻ ശക്തിപ്പെടുത്തുന്നു, യേശു തമ്പുരാൻ ശക്തിപ്പെടുത്തുന്നു. ഒന്നിനും കീഴടങ്ങാതെ ദൈവത്തിൻ്റെ കൂടെ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് സംഭവിക്കുന്നതെല്ലാം തമ്പുരാൻ്റെ ഹിതത്തിനു വേണ്ടി മാത്രമെന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വലിയ ആഴ്ച നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്തും. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം കൂടുതൽ തമ്പുരാനെ ധ്യാനിച്ചുകൊണ്ട് യേശുവിൻ്റെ കൂടെ, യേശുവിൻ്റെ കുരിശിൻ്റെ പാതയിൽ ശക്തമായി നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.